Shri S G R Kumar, Sabarimala പ്രക്ഷോഭ സമയത്തുണ്ടായത് മുഴുവൻ ക്രിമിനൽ സ്വഭാവമുള്ള സമരമാണ്, നാമജപമായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് അക്രമ സംഭവങ്ങളായിരുന്നു, കല്ലെടുത്തെറിഞ്ഞു, ഉടുമുണ്ട് വലിച്ചു പറിച്ചു എന്നൊക്കെയാണ് ഇടതു നിരീക്ഷകനായ ഡോക്ടർ ബി ജയരാജ് പറഞ്ഞത്. താങ്കൾ ഉൾപ്പെടെയാണ് ഈ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ഏതെങ്കിലും തരത്തിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഞാൻ ശ്രീ ജയരാജനെ കുറ്റം പറയുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ കേരളത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. കേരളത്തിലല്ല, ഭാരതത്തിൽ തന്നെ ഉണ്ടായിരുന്ന സംശയമാണ്. കാരണം ഇത് കേരളത്തിൽ മാത്രമല്ല ഈ സമരം നടന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മുദ്രാവാക്യമോ ഒരു കൊടിയതോരണമോ ഒന്നും ഉണ്ടാകാതെ വളരെ നിശബ്ദമായ രീതിയിൽ, സമാധാനപരമായ രീതിയിൽ നാമജപം, സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള നാമജപം മാത്രം ഉരുവിട്ടുകൊണ്ട് നടന്ന ഏക ഒരു സമരമാണ്, ഏക ഒരു പ്രക്ഷോഭമാണ് ഈ ശബരിമല യുവതീ പ്രവേശനം നടന്നത്. അന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലേക്ക് വന്നാൽ നമുക്കറിയാം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഒരേപോലെ, ഈവൻ നമ്മുടെ കണ്ണൂർ ജില്ലകളിലുള്ള പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത എത്രയോ പരിപാടികളാണ് നമ്മൾ നടത്തിയത്. പക്ഷേ അവിടെയൊക്കെ ഇദ്ദേഹം പറയുന്ന പോലെ അക്രമം അഴിച്ചു വിട അഴിച്ചു വിട്ടത് മിക്കവാറും സ്ഥലങ്ങളിൽ ഒന്ന് എസ് ഡി പി, ഇതിൻ്റെ കേസുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. രണ്ടാമത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ, മൂന്നാമത് പോലീസുകാർ. ഈ നേരത്തെ പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് ഒന്ന് വന്നാൽ അതൊരു ക്ലാരിഫൈ ചെയ്യേണ്ട ഇതാണ്. കാരണം ഞാനവിടെ പമ്പയിലും അതുപോലെ തന്നെ നിലയ്ക്കലൊക്കെ ഉള്ള സമയത്ത് നടന്ന അക്രമങ്ങളുടെയാണ് ഈ ബൈക്കുകൾ അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്തത്, നമ്മൾ ഹൈക്കോടതി സമീപിക്കുകയും ചെയ്തത്. അതായത് അതിക്രൂരമായ രീതിയിലാണ് ഒരു ലാത്തി ചാർജ് പമ്പയിൽ നടന്നത്. അതിക്രൂരം, നമുക്കൊരിക്കലും അത് ഞാൻ വേറെ കണ്ടിട്ടില്ല. അങ്ങനെ ഭക്തജനങ്ങൾ മുഴുവൻ ചെതറി ഓടി ചെതറി ഓടി ഇവരുടെ ബൈക്കുകളും എല്ലാം സൈഡിലിരിക്കുകയാണ്. ധാരാളം വണ്ടികളുണ്ടായിരുന്നു. അവരൊക്കെ കാട്ടിലേക്കാണ് ഓടിക്കയറിയത്. പലപ്പോഴും നമ്മളതിന് സന്ധ്യ സമയത്ത് തന്നെ പലരും നമ്മളെ മൊബൈലിൽ കോൺടാക്ട് ചെയ്യാണ്. കാരണം അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പലരും മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ടൊക്കെ നമ്മളെ വിളിച്ച് കാട്ടിൽ നിന്ന് രക്ഷിക്കൂ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര ക്രൂരമായൊരു വിഷയത്തിൽ ആ അവിടുന്ന് നമുക്കറിയാം, സാധാരണ ലാത്തി ചാർജിൽ നമ്മൾ ഇങ്ങനെ ഓടാറില്ല, അത് ക്രൂരമാണ്. രണ്ടാമത്, ആ ലാത്തി ചാർജ് ചെയ്ത ആളുകൾ ആരൊക്കെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കണം. അത് പോലീസ് വേഷത്തിലുള്ള ഗുണ്ടകളായിരുന്നു, യാതൊരു സംശയം വേണ്ട. ഇത് നമ്മൾ ഇതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം ഹൈക്കോടതി പരിശോധിച്ചപ്പോൾ തന്നെ കോടതി പോലീസിന് വളരെയധികം സ്ട്രിക്ചേഴ്സാണ് കൊടുത്തതെന്ന് നമ്മൾ പിന്നീട് നടന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ അന്നത്തെ പത്രങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അത്ര ക്രൂരമായിരുന്നു. അവിടെ യാതൊരു പ്രകോപനം ഉണ്ടാക്കിയിരുന്നില്ല. ഇവരുടെ കയ്യിൽ ഒരു ആയുധമോ ഒരു വടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് ലാത്തിച്ചാർജ് ചെയ്തു, അങ്ങനെയാണ് ഉണ്ടായത്. ഇനിയും ഈ പിന്നെ നമ്മുടെ സമരത്തിൻ്റെ ആദ്യത്തെ അറസ്റ്റിലേക്ക് വന്നാൽ നമ്മൾ കാണേണ്ടത് ഈ അറുപത്തിരണ്ടോളം പേര് സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് താഴെ ശാന്തമായ രീതിയിൽ ഈ പിന്നെ എന്താ പറയുക ഭജന നടത്തിക്കൊണ്ടിരിക്കുന്നവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. അവരും എതിർക്കാനോ ഒന്നും പോയില്ല.
ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങളാണുള്ളത്. പിന്നെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേസുകൾ പരിശോധിച്ചാൽ ഒരു കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാകും, ഇതിനകത്ത് എന്തെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ അക്രമം ഉണ്ടായോ, അതല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് കല്ലെറിഞ്ഞോ, പോലീസുകാരെ ഉപദ്രവിച്ചോ നോക്കുമ്പോൾ ഈ താഴത്തെ കോടതിയിൽ ചില സമയത്ത് ശിക്ഷിക്കപ്പെടോ വാറണ്ടായിട്ടോ ഒക്കെ വന്ന്, എൻ്റെ കേസ് ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, ഹൈക്കോടതി വന്ന കേസുകളെല്ലാം ഹൈക്കോടതി വിടുകയാണ് ചെയ്തത്. ഒരൊറ്റ കേസ് പോലും ഹൈക്കോടതി ശിക്ഷിച്ചിട്ടില്ല. താഴെ കോടതിയിൽ നിന്ന് വന്ന കേസുകളെല്ലാം ഈ കേസ് കണ്ടിട്ട് ഇതിനകത്ത് യാതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ക്വാഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കേസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ശബരിമല വിഷയത്തിൽ ഹൈക്കോടതി വന്നിട്ട് ശിക്ഷിച്ചത്? ഒന്നുമില്ല. അതുകൊണ്ട് മാത്രമല്ല, ആയിരക്കണക്കിന് കേസുകൾ ഒരു സാക്ഷി പോലും ഇല്ലാതെയാണ്. എത്ര തെളിവ് വേണം ഞാൻ കൊണ്ടുവരാം. ഒരു സാക്ഷി പോലും ഇല്ലാതാണ് പല കള്ളക്കേസുകളും എടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് കേസ് മുന്നോട്ട് പോവുക? ആ കേസുകൾ നിങ്ങൾ പിൻവലിച്ചോ? ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ കേസുകൾ പരിശോധിക്കും. ഒരു പരിശോധനയും വേണ്ടാത്ത ധാരാളം കേസുകളുണ്ട്. ഈ ഹൈക്കോടതിയിൽ ഒരു ഇടത് സഹയാത്രികൻ ഒരു പി എൽ കൊണ്ട് കൊടുത്തു. അതിൻ്റെ പേരിൽ പതിമൂന്ന് പേരുടെ പേരിൽ, ഇതിന് നേതൃത്വം കൊടുത്തവരുടെ പേരിൽ ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ ഈ director general of prosecution director general പോലീസിന് നിർദ്ദേശം കൊടുത്തു, ഈ പറഞ്ഞ പതിമൂന്ന് പേരുടെയും എതിരെ കേസെടുക്കണമെന്ന്. അന്നത്തെ ഡി ജി പി താഴെ ഒരു സർക്കുലർ, ഇതൊക്കെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്, ആ താഴെ എല്ലാ എസ് പിമാർക്കും കത്തയച്ചു, നിർദ്ദേശം കൊടുത്തു. ഈ ജനുവരി മാസം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം രണ്ട് മൂന്ന് തീയതികളിൽ കേരളത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളിലും എഫ് I ആറിനകത്ത് പ്രതി ചേർക്ക, ഇവരെ കൂടെ പ്രതി ചേർക്കണം എന്നുള്ള നിർദ്ദേശമാണ്. കേട്ടിട്ടുണ്ടോ ഇതുവരെ അങ്ങനെ നിർദ്ദേശം? ഇത് നമ്മുടെ മുന്നിലുണ്ട്, ഇത് കോടതി നമ്മൾ സമർപ്പിച്ച രേഖയാണ്. അങ്ങനെ പ്രതി ചേർക്കപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതും ആയിരക്കണക്കിന് കേസുകളുണ്ട്. ഇത്തരത്തിൽ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും, അതായത് ശബരിമല ഭക്തജനങ്ങൾ, അവിടെ ഭജനമിരുന്നവര്, അതല്ലെങ്കിൽ നാമജപയാത്ര നടത്തിയവര്, വഴിയെ പോയവര്, അതല്ലെങ്കിൽ ശബരിമലയിൽ അയ്യപ്പ എന്ന് പറഞ്ഞ് ഒരു ശരണം വിളിച്ചവരെ വരെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു കേസായിരുന്നു.
യെസ്, എന്തിനാണ് അധികം സാർ വാർത്ത കൊടുത്ത എനിക്കെതിരെ വരെ കേസെടുത്തിട്ടുണ്ട്.
പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു വിഷയമുണ്ട്, അതായത് ഈ അത് എനിക്കറിയാം, ഉമേഷിന് വരെ കേസ് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം എടുക്കേണ്ട സ്ഥിതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ്. അതായത് പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു വിഷയമുണ്ട്. ഇത് രണ്ടും രണ്ട് കാര്യമാണ്. സി എ എന്തോ മഹത്വകരമായ കാര്യമാണ് സി എ സമരം. എന്ത് സി എ സമരമാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഈ കേരളത്തിൽ ഒരാളെ നിങ്ങൾ കാണിച്ചു തരാമോ ഈ നിയമം അപ്ലൈ ചെയ്യാൻ പോകുന്നത്? ഒരാളെ നിങ്ങൾ കാണിച്ചു തരാമോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് ഡിസംബർ മാസം മുപ്പത്താം തീയതിക്ക് മുമ്പ് കേരളത്തിലെത്തിയ ഈ പറഞ്ഞ നിയമത്തിൽ അകപ്പെട്ടുകൊണ്ട് അവർക്ക് ഇവിടുത്തെ രക്ഷ കിട്ടാത്ത അല്ലെങ്കിൽ ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ കേരളത്തിൽ കാണിച്ചു തരാമോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് നടന്നത്? ശബരിമല അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളൊക്കെ ഹൃദയത്തിലേറ്റുന്ന അയ്യപ്പന്റെ വിഷയമാണ്, അത് ഇനിയും ചെയ്യും. മനസ്സിലായില്ലേ? പിന്നെ പ്രതിപക്ഷത്തിന്റെ കാര്യമൊന്നും ഇവിടെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, നിങ്ങൾ അതും ഒരു കാര്യം പറഞ്ഞു, അതായത് സി എ വിരുദ്ധ കാര്യത്തിൽ ഈ ഒന്നിച്ചൊരു പ്രമേയം ഐക്യകണ്ഠേന പാസ്സാക്കി, അതിനകത്ത് കോൺഗ്രസ്സുകാരും എല്ലാ കാര്യത്തിലും വിയോജിക്കുന്ന കോൺഗ്രസ്സുകാരും അതിനകത്ത് കൂട്ടുകൂടിയെന്ന്. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ കോൺഗ്രസും സി പി എമ്മും നിങ്ങളൊരു കക്ഷി തന്നെയാണ് കേരളത്തിന് പുറത്ത്. അതുകൊണ്ട് അത് അതല്ല എൻ്റെ വിഷയം. കേരള നിയമസഭയിലെ ചരിത്രത്തിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ ഏതൊക്കെ വിഷയങ്ങളിലാണ് നിങ്ങൾ ഒന്നിച്ച് ഏകകണ്ഠ ഐകകണ്ഠേന തീരുമാനമെടുത്തത്? ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ മനസ്സിൽ വരുന്നത് ഈ തീവ്രവാദ ബന്ധമുള്ള മദനി എന്നൊരു വ്യക്തി ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഇതേപോലെ അപ്പം ഒരു ഏതാണ്ട് നിയമ പാസ് പ്രമേയം പാസ്സാക്കിയവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടതും വലതും ചേർന്ന് ഏതൊക്കെ കാര്യത്തിലാണ് ഒന്നിച്ച് നിൽക്കുന്നതെന്നുള്ളതെല്ലാം നമ്മൾ എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, തീവ്രവാദ ബന്ധമുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് നിങ്ങൾ ഏതറ്റം വരെയും പോകും. അവരെ കേസ് സംരക്ഷിക്കും. ജയിലിലടച്ചു കഴിഞ്ഞാൽ അവരെ എത്രയും പെട്ടെന്ന് പരോളിൽ ഇറക്കിക്കൊണ്ടുവരും. അവർക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിലെ വക്കീലന്മാരെ ഇവിടെ കൊണ്ടുവരും. അതിന് കോടിക്കണക്കിന് ചെലവാക്കും. ഇത് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. ഞാൻ പറഞ്ഞ ശബരിമല പ്രക്ഷോഭം കഴിഞ്ഞു. ഈ നിരപരാധികളായവരുടെ പേരിൽ നിങ്ങൾ കേസെടുത്തു. അതിഭീകരമായ രീതിയിൽ അവരൊക്കെ മർദ്ദിക്കപ്പെട്ടു. ധാരാളം നഷ്ട കഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ കല്ലെറിഞ്ഞ കാര്യം പറഞ്ഞു. അതായത് ഈ പന്തളത്ത് നടന്ന സമാധാനപരമായ ഒരു നാമജപ യാത്രയിൽ സി പി എമ്മിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ നിലയിൽ പണി നടക്കുന്ന കെട്ടിടത്തിൻ്റെ മേളിൽ അവിടെ സൂക്ഷിച്ചിരുന്ന വലിയൊരു കരിങ്കല്ല് ഈ നടന്നു പോയിരുന്ന ജനക്കൂട്ടത്തിനെതിരെ എറിയുകയും ചന്ദ്രൻ ഉണ്ണിത്താൻ എന്നുള്ള നിരപരാധി ഒരു അയ്യപ്പ ഭക്തന്റെ തലയിൽ വീണ് അദ്ദേഹം മരിക്കുകയാണ്. തിരുവല്ലയിലെ യോഹന്നാന്റെ ആശുപത്രിയിൽ വെച്ചാണ്. അതിൻ്റെ റിപ്പോർട്ട് വരെ നമ്മുടെ കയ്യിലുണ്ട്. മനസ്സിലായോ? ആരാണ് കല്ലെറിഞ്ഞത്? ഈ ശബരിമല വിഷയത്തിൽ നമ്മുടെ ഭക്തജനങ്ങൾ കല്ലെറിഞ്ഞ് കൊന്ന ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഞാൻ പറയുന്നത് സി പി എം കല്ലെറിഞ്ഞ് കൊന്ന ഒരു വ്യക്തിയുടെ പേരാണ് പറയുന്നത്, ചന്ദ്രൻ ഉണ്ണിത്താൻ. നിങ്ങളൊന്ന് അന്വേഷിക്കൂ, എത്ര സി പി എംകാരുടെ പേരിലാണ് കേസെടുത്തിട്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പഠിക്കാതെ ഇങ്ങനെ വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇന്ന് തീർച്ചയായിട്ടും പൊതുസമൂഹം ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഇലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചില ആളുകളെ പ്രീതിപ്പെടുത്തണം. നിങ്ങൾക്ക് അവിടെ നിന്ന് ചിലപ്പോൾ പൈസ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്, വോട്ടായിരിക്കാം ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾ തമ്മിൽ ഇടപാട്. പക്ഷേ അതിവിടെ നടപ്പാകില്ല. ഈ പരീക്ഷണം അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. മറ്റൊന്നുകൂടെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ശബരിമല പ്രക്ഷോഭത്തിൽ എതിരാണ് നിന്നത് എങ്കിലും പിന്നീട് ഇവർക്കുണ്ടായ മറ്റ് തിക്താനുഭവങ്ങളുടെ ഫലമായിട്ട് ഇവർ മാറി. ഇവര് എല്ലാ ഗ്രാമങ്ങളിലും ലക്ഷോപലക്ഷം നോട്ടീസുകൾ അടിച്ച് വിതരണം ചെയ്തു. അതായത് ഞങ്ങൾ ശബരിമലയോടൊപ്പമാണ്, യുവതി പ്രശ്നം എതിരാണ്, അന്നൊരു തെറ്റുപറ്റി, അത് തിരുത്തി, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിങ്ങളല്ലേ കൊടുത്തത് നോട്ടീസ്, കൊടുത്തില്ലെന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് നിങ്ങളത് മാറ്റി പറഞ്ഞത്? എന്തിനു വേണ്ടിയായിരുന്നു പിന്നെ ഈ ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഭക്തജനങ്ങളുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ട് ഈ ആളുകളെ അവിടെ കയറ്റാൻ ശ്രമിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു? അതിനുശേഷം നിങ്ങൾ പറയുകയാണ്. അപ്പൊ ഈ സമരം നടന്നതിനും ഇത് പ്രക്ഷോഭം നടന്നതിനും ഇതിനുണ്ടായ എല്ലാത്തിനും കാരണം ഈ കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിസഭയാണെന്നുള്ള ഇതിൽ കൂടുതൽ തെളിവ് വേണോ? നിങ്ങൾ തന്നെ തിരിഞ്ഞു മാറി. ഇനി ഈ മാറിയെങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്, ഇവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, മാറി മാറിക്കൊണ്ടിരിക്കും. ഈ സുപ്രീം കോടതിയിലെ നമുക്കറിയാം, ആദ്യം കൊടുത്ത അവരുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് സത്യവാങ്മൂലത്തിൽ ഈ കേരള ഗവൺമെന്റും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് എന്താണ്? യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടാണ് കൊടുത്തത്. പക്ഷേ ഈ പിന്നീടുണ്ടായ തിരിച്ചടികളുടെ ഭാഗമായിട്ട് നിങ്ങൾ തിരുത്തി. പക്ഷേ തിരുത്തിയെങ്കിലും ഇന്നും നിങ്ങൾ ഈ ശബരിമലക്കൊപ്പാണെന്ന് പറയുമ്പോഴും ആ സത്യവാങ്മൂലം മാറ്റിയിട്ടില്ല. സത്യവാങ്മൂലത്തിൽ ഇപ്പോഴും ശബരിമല യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് നിങ്ങളൊന്ന് തുറന്നു പറയാമോ? അതുകൊണ്ട് ഇത് വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഈ ശബരിമല വിഷയത്തിൽ ഇനിയെങ്കിലും സി പി എം കറക്റ്റായിട്ട് അവരുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും പറയണം. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്തും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇവിടുത്തെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായിട്ട് പറഞ്ഞു. റെക്കോർഡിലല്ല ഞാൻ പറയുന്നത്. പറഞ്ഞതനുസരിച്ച് ഉടൻ തന്നെ ഡൽഹിയിലെ സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവന ഒന്നും ഇല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ സ്റ്റാൻഡ് തന്നെയാണ് ഞങ്ങളുടേതെന്ന്. പക്ഷേ അത് കേരളത്തിലെ ഈ പറഞ്ഞ ഇടത് വലത് മാധ്യമങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ഇല്ലാതാക്കുക, അവരെ അവഹേളിക്കുക, അവരുടെ ആത്മബോധം ഇല്ലാതാക്കുക, ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുക. അങ്ങനെ ഒരു വളരെ വിചിത്രമായ രീതിയിൽ ലോകത്തെങ്ങും ഇല്ലാത്ത ഈ ഒരു സംഭവമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതെല്ലാ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലെ ജനസംഖ്യ അനുപാതത്തിലുള്ള മാറ്റം കണ്ടുകൊണ്ടായിരിക്കാം ഈ സി പി എം ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് എനിക്ക് തോന്നുന്നു. ഹിന്ദു സമൂഹം, പക്ഷേ അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ ഇതിൽ കൃത്യമായ ഇടപെടലുകൾ ഹിന്ദു സംഘം നടത്തുന്നുണ്ട്. ആ ജനസംഖ്യാപരമായ മാറ്റം തിരുത്തപ്പെടുന്നുണ്ട് എൻ്റെ സുഹൃത്തെ, അതും കൂടെ നിങ്ങൾ അറിയണം. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഹിന്ദുക്കൾ കേരളത്തിൽ ഇല്ലാതാകുകയല്ല, നമ്മുടെ ഹിന്ദു ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്
നിങ്ങൾക്ക് രേഖകൾ പരിശോധിക്കാം. അതുകൊണ്ട് നിങ്ങൾ അത്തരമൊരു സ്വപ്നമാണ് കാണുന്നതെങ്കിൽ വരാൻ പോകുന്ന സമയത്ത് ചില പ്രത്യേക വിഭാഗങ്ങളാണ് വളരുന്നത്, അതുകൊണ്ട് അവരോടൊപ്പം നിൽക്കണം എന്നാണ് ധരിക്കുന്നത്, തെറ്റിപ്പോയി. അതുകൊണ്ട് തീർച്ചയായും ഈ ശക്തമായ ഹിന്ദു ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയിലൂടെ ഈ സംഭവത്തിൽ, അതായത് ഇന്നലെ നിങ്ങളെടുത്ത തീർച്ചയായിട്ടും അതിൻ്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കുന്നു, തിരിച്ചടി ഉണ്ടാവും. ഒരു കാരണവശാലും ഇതിനെ അനുകൂലിക്കുന്നവരോ അല്ലെങ്കിൽ ഇതിന് കൂട്ടുചേർന്നിരിക്കുന്നവരോ സി പി എം അവരുടെ ഇടതുപക്ഷ കക്ഷികളുടെയും പൂർണ്ണ പരാജയത്തിന് വേണ്ടിയിട്ട് ശബരിമല ഭക്തജനങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് ഞാൻ ഭക്തജനങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്, നമ്മൾ വെറുതെ ഇരുന്നാൽ പറ്റില്ല. നമുക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുണ്ട്. അതിൽ കൃത്യമായി നമുക്ക് സമരം ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വോട്ടവകാശം മാത്രം കൃത്യമായിട്ട് വിനിയോഗിച്ചാൽ ഇവരുടെ വായടപ്പിക്കാൻ സാധിക്കും. അത് ഇപ്രാവശ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
യെസ് ശ്രീ ശ്രീത് പണിക്കർ, ഈ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഉത്തരവിൽ നിന്ന് ഒരു വിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സമരത്തിന് മാത്രം ബാധകമാകുന്ന തരത്തിലേക്ക് പുതിയ ഉത്തരവിറക്കിയ സി പി എമ്മിൻ്റെ അജണ്ട എന്തായാലും കൃത്യമായി വ്യക്തമാണ്. ഒരു സംവാദകർ നിലയ്ക്ക്, ഒരു നിരീക്ഷക നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് ഈ നിലപാടിനെ, സി പി എം നടപടിയെ നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നത് ഈ രണ്ട് വിഷയങ്ങളിലും ഉണ്ടായിരുന്ന സമരത്തിൽ ഗുരുതരമല്ലാത്ത രീതിയിലുള്ള കേസുകൾ ഏതൊക്കെ എടുത്തിട്ടുണ്ടോ അതെല്ലാം ഒഴിവാക്കും എന്നാണ്. അതെനിക്ക് തോന്നുന്നു നിയമസഭയിൽ ശ്രീ വി ഡി സതീശനോ മറ്റോ ആണ് ആ ചോദ്യം ഉന്നയിച്ചത്. അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് കാലം എത്ര കഴിഞ്ഞു എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ ഈ ചർച്ച നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ അദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനത്തിനെ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ എനിക്ക് തോന്നുന്നു മുന്നൂറ്റി ഇരുപത്തി ഒന്നാം വകുപ്പ് മറ്റോ ആണ് അതിൽ ഉപയോഗിക്കേണ്ടത്. അതിനനുസരിച്ച് കോടതിയുടെ പെർമിഷനും മറ്റു കാര്യങ്ങളുമൊക്കെ വേണം. അതിനനുസരിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഗുരുതരമല്ലാത്ത കേസുകൾ ഒഴിവാക്കുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. എന്നിട്ട് ഇതിന്റെ ടൈമിങ്ങിനെ ഇപ്പം നോക്കുക, നമ്മൾ ഈ ഒരു സമയത്തേക്ക് അത് കൊണ്ടുവയ്ക്കുകയാണ്. ഇപ്പൊ ഇത് പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്.
പൗരത്വ ഭേദഗതി നിയമം, ആ നിയമം അവതരിപ്പിക്കപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് എങ്കിൽ അതിൻ്റെ ഇംപ്ലിമെന്റേഷനുമായി ബന്ധപ്പെട്ട റൂൾസ് ഫോർമുലേറ്റ് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ്. അത് ഈ രീതിയിലുള്ള ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന അഭിപ്രായം പറയുന്ന ആൾക്കാരാണ് ഇടതുപക്ഷത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങിനെയാണ് അവർ ചോദ്യം ചെയ്തത്. ദാ ഈ സമയത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതേപോലെ തന്നെ രാമക്ഷേത്രം, തെരഞ്ഞെടുപ്പ് വരുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് രാമക്ഷേത്രം അതാ അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. അത് ടൈമിംഗ് ഇലക്ഷന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതോ ഈ രീതിയിലുള്ള ഒരു തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ നടത്തുന്നതോ, അതിൽ നിന്ന് നേരത്തെ പറഞ്ഞിരുന്ന വാക്കുകളിൽ നിന്ന് ഒരു വിഷയത്തിനെ മാത്രം, ശബരിമല വിഷയത്തിനെ മാത്രം മാറ്റി നിർത്തിയതിനു ശേഷം ഒരു വിഷയത്തിലേക്ക് മാത്രമായിട്ട് ഇതിനെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാലോ അതിന്റെ ടൈമിംഗ് അവിടെ പ്രശ്നമല്ലേ? അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, തങ്ങളുടെ ഭാഗത്തൊരു പ്രശ്നമുണ്ടായിരുന്നു എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണയുള്ള ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളെ ന്യായീകരിക്കാൻ വരുന്ന ആൾക്കാർ പണ്ട് നടന്നിട്ടില്ലാത്ത പല വിഷയങ്ങളും ശബരിമല പ്രക്ഷോഭത്തിൽ ഇപ്പോൾ ഇങ്ങനെ ആരോപിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ എത്ര മാധ്യമ സ്ഥാപനങ്ങളുണ്ടോ അവരെല്ലാവരും തന്നെ ലൈവായിട്ട് തത്സമയം കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ തന്നെ ഫസ്റ്റ് ഹാൻഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തയാളാണ് ഈ ചർച്ചയുടെ അവതാരകനായിട്ടുള്ള ശ്രീ ഉമേഷ്. അപ്പൊ ഇവരെല്ലാം കണ്ടിരിക്കുന്നതും അവർ വഴി നമ്മളെല്ലാം കണ്ടിരിക്കുന്നതും വ്യാജമാണ് എന്നും അതിന് മറ്റൊരു വേർഷൻ ഉണ്ട് എന്നുമാണോ പറയുന്നത്? ശ്രീ ജയരാജ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കൂ, മുണ്ട് പിടിച്ച് വലിച്ചഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന്. ഏതൊക്കെ കേസുകളിലാണ്, എവിടെയൊക്കെയാണ് നമ്മളത് കണ്ടത്? നമ്മളാരും കണ്ടില്ല. ഇരുമുടിക്കെട്ടെടുത്ത് എറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന് ഏത് ഭക്തന്റെയാണ്? അല്ലെങ്കിൽ തന്നെ അവിടെ ഇരുമുടിയുമായി വരുന്ന ഏത് ഭക്തനെയാണ് മറ്റുള്ള ഭക്തരെ ആക്രമിക്കേണ്ടുന്ന ആവശ്യം എന്താണ്? അവിടെയുള്ള ഒരു ഭാഗത്ത് നിൽക്കുന്നത് ആരാണ്? പോലീസാണ്, അഥവാ സംസ്ഥാന സർക്കാരാണ്. അവരാണ് അവിടെ ഈ പറയുന്നത് പോലെ ഉരുക്കുമുഷ്ടി ഉപയോഗിക്കുന്നത്. മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ഭക്തരാണ്. അപ്പൊ അവിടെ വേറെ ആരാണ് വന്നിരിക്കുന്നത്? കൂട്ടം കൂട്ടമായിട്ട് ചേർന്നിട്ട് ഡിവൈഎഫ്ഐക്കാരോ സി പി എമ്മുകാരോ അവിടെ ചെന്നോ? അവരുമായിട്ടൊരു സംഘർഷമുണ്ടായോ? അവരുടെ ആരുടെയെങ്കിലും മുണ്ട് പിടിച്ച് വലിച്ച് അഴിക്കാനായിട്ട് ശ്രമിച്ചോ? അവരുടെ ആരുടെയെങ്കിലും ഇരുമുടി എടുത്ത് എറിയാനായിട്ട് ശ്രമിച്ചോ? അപ്പൊ ഇല്ലാത്തത് ഇങ്ങനെ പറയരുത്. ഇപ്പോഴും ഞാൻ ഇപ്പൊ തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ ഈ വിഷയത്തിലെ നിലപാട് എന്താണ് ശ്രീ ജയരാജ്? ശബരിമലയിൽ ഇപ്പോഴും യുവതീ പ്രവേശമാകാം എന്ന് തന്നെയാണ് നിങ്ങളുടെ നിലപാട്. നേരെ മറിച്ച് നിങ്ങൾ അതിൽ അല്പം വെള്ളമൊഴിച്ച് അതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചടി കിട്ടിയിരുന്ന സമയത്ത് ആൾക്കാരുടെ കാലിൽ വീണ് സമസ്താപരാധം പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് നയപരമായിട്ടുള്ള ഒരു വ്യതിയാനം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ശബരിമലയിലെ ഞങ്ങളുടെ നിലപാട് എന്താണെന്ന്. ശ്രീ പിണറായി വിജയനോട് ഇപ്പോൾ ചോദിച്ചു നോക്കൂ, എന്താണ് ശബരിമലയിലെ നിലപാട്? ഈ സമയത്ത് കൺവീനിയന്റ് ആയിട്ട് വല്ല ഹിന്ദു വോട്ടും കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവർ പലരും മിണ്ടാതിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരുടെ നിലപാട് മാറിയിട്ടില്ല. നേരെ മറിച്ച് പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ സ്റ്റാൻഡ് ഇത് തന്നെയാണ്. ഇതിൽ നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ അങ്ങ് വിട്ടേക്കൂ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ പദവി വഹിക്കുന്നയാളാണ് ഗവർണർ. അദ്ദേഹം ഈ പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നേരിട്ടിരുന്ന ഒരു പ്രതിഷേധത്തിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അദ്ദേഹം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പോയിരുന്ന സമയത്ത് എന്ത് ഡയറക്റ്റായിട്ടുള്ള ആരോപണമാണ് പറഞ്ഞിരുന്നത്? എന്തെങ്കിലും നടപടിയെടുത്തോ? അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് എന്താണ്? അവിടെ ഈ ആൾക്കാരെ കൊണ്ടുവന്ന് തനിക്കെതിരെ മുദ്രാവാക്യം വിളിപ്പിച്ച് അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കൃത്യമായ ഡിസൈൻ ഉണ്ടായിരുന്നു.
ഒരു കോൺസ്പിറസി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഇവിടുത്തെ ഗവർണറാണ്. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും നടപടിയെടുത്തോ? പൗരത്വ ഭേദഗതി വിഷയത്തിൽ അത് ലളിതമായിട്ട് തള്ളിക്കളയാവുന്ന വിഷയമാണോ? ഗുരുതരമല്ലേ? ഗവർണർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള വിഷയമല്ലേ? അതിലെന്തെങ്കിലും ആത്മാർത്ഥത കാണിച്ചോ? അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. നേരെ മറിച്ച് പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നാട്ടിലെ മുസ്ലിങ്ങളുടെ പൗരത്വവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു നിയമത്തിനെ അതിവിടെ ഇംപ്ലിമെന്റഡ് ആയി കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പൗരത്വം നഷ്ടപ്പെടുമെന്ന രീതിയിലത്തേക്ക് ഇന്നും പോയി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് നേതാക്കൾ. അപ്പൊ അങ്ങനെ അവരുടെ ഇടയിൽ, ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭീതി വിതച്ചുകൊണ്ട് അത് കൊയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അന്ന് ആരെങ്കിലും ആ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട് എങ്കിൽ അവരെ എല്ലാവരെയും തന്നെ അതിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നു. നേരെ മറിച്ച് നിന്റെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന, ക്ഷമിക്കണം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ കേസ് അതേ വഴിക്ക് തന്നെ പോവുകയാണ്. അപ്പൊ അതല്ല എങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള തെളിവുമില്ലാത്ത, മറ്റൊരാളിനോട് പറഞ്ഞ് സാധൂകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത് കോടതിയാണോ, ഇവിടെ തെളിവ് തരണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സംവാദം സാധ്യമാക്കുക? ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ജയരാജ് അത് അംഗീകരിക്കുമോ? അങ്ങനെ അംഗീകരിക്കില്ല. അപ്പൊ താങ്കളൊരു ചർച്ചയിൽ അക്കൗണ്ടബിലിറ്റിയോടുകൂടി പറയുന്ന ഒരു വാദം എന്താണോ അത് തെളിയിക്കാനുള്ള ബാധ്യത താങ്കൾക്കാണ്.
യെസ്
ഒരു സംവാദത്തിൽ ഇപ്പുറത്തെ പക്ഷത്തിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ചോദിക്കും. ശ്രീ തോമസ് ഐസക്, അദ്ദേഹം ഇപ്പൊ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്. ശബരിമലയിൽ നടക്കുന്ന ഈ സമരത്തിനെ അദ്ദേഹം പറഞ്ഞിരുന്നതാണ് ആഭാസ സമരം എന്നല്ലേ പറഞ്ഞിരുന്നത്? ആഭാസ സമരം എന്ന് പറഞ്ഞു. ശ്രീ ജയരാജ് യോജിക്കുന്നുണ്ടോ? ആ എന്ത് ആഭാസമാണ് നിങ്ങൾ അവിടെ കണ്ടത്? തെറി ജപമാണ് അവിടെ, തെറി ജപ സംഘം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളവിടെ നാമജപ സംഘത്തിനെ മാത്രമേ കണ്ടുള്ളൂ. ഏതെങ്കിലും ഒരു ചാനലിന്റെ ഒരു ഫുട്ടേജ് നിങ്ങളെടുത്ത് കാണിക്കും, അതിൽ തെറി ജപം നടന്നിരിക്കുന്നതായിട്ട്. അപ്പൊ ഇതെല്ലാം തന്നെ വിശ്വാസികളായിട്ടുള്ള ഒരാൾക്കാരെ രാഷ്ട്രീയ ചാപ്പയടിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തിനെ പുച്ഛിച്ചുകൊണ്ട് ഇവരെ എല്ലാവരെയും രണ്ടാം കിട പൗരന്മാരായി കണ്ടുകൊണ്ട് അവർക്ക് സമാധാനപരമായിട്ട് നാമം ജപിക്കാനുള്ള ഒരു അവകാശം പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മേൽ ആരോപണങ്ങൾ കൊണ്ടുവരികയാണ്. എന്ത് രീതിയിലുള്ള ജനാധിപത്യ ബോധമാണിത് സാർ? നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ ഈ ഭരണഘടനയിൽ പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ഈ വിദേശത്ത് നിന്ന് വന്നിരിക്കുന്ന നിങ്ങൾ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കൾക്കുമില്ലേ? അപ്പൊ ശബരിമലയിലെ വിശ്വാസ പ്രമാണങ്ങൾ എങ്ങനെയാണോ അത് നിങ്ങളുടെ റിലിജിയന്റെ ടെനറ്റ്സ് അനുസരിച്ചായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ബാധകമല്ലേ?
ആരാണ് വിദേശത്ത് നിന്ന് വന്നതെന്നൊക്കെ പറയുന്നത്?
ഏ ശ്രീ സീത് പണിക്കർ, എന്ത് ഭരണഘടന എന്ന് ചോദിച്ച നേതാക്കന്മാരൊക്കെ അവരുടെ പാർട്ടിയുടെ മന്ത്രിയായി മന്ത്രിപദം അലങ്കരിക്കുന്ന പ്രസ്ഥാനമാണ്.
എന്താണ് വിദേശത്ത് വന്നതെന്നൊക്കെ പറയുന്നത്? ആരാണ് ഇവിടെ വിദേശി?
അതുകൊണ്ട് അത്തരം ഭരണഘടനയെ പറ്റിയുള്ള ബോധമൊക്കെ എത്രയാണെന്ന് നമുക്കറിയാം.
ആരാണ് ഇവിടെ സ്വദേശി?
അമ്മാതിരി
എന്തായാലും ശ്രീ ജയരാജ്, താങ്കൾക്ക് മറുപടി പറയാം.
ഇതിനകത്ത് എനിക്കൊരു സംശയം വന്നത്, ഹിന്ദുക്കളുടെ ഈ മൊത്തക്കച്ചവടം നടത്താൻ ആരാണ് ഇവർക്കൊക്കെ അവകാശം കൊടുത്തത്? ആരാണ് വിദേശി സ്വദേശി എന്നൊക്കെ പറയുന്നത്? എന്തൊക്കെ അസംബന്ധങ്ങളാണ് വിളിച്ചു പറയുന്നത്? നരേന്ദ്രമോദിയുമായിട്ടൊരു വേദി പങ്കിടുന്നത് പ്രോട്ടോകോൾ അനുസരിച്ചാണ്, അല്ലാതെ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല മുഖ്യമന്ത്രി വേദി പങ്കിടുന്നത്.
ആ ചാപ്പയടിക്കുന്ന നിങ്ങൾ തന്നെയാണ് സാർ, അതാണ് പറഞ്ഞു വെച്ചത്.
ആ അത് തന്നെ, അത് കാവൽ നിന്ന കാര്യമാണ് പറഞ്ഞത്. കാവൽ നിൽക്കുന്നതും വേദി പങ്കിടുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി വരുന്നുണ്ട്, മുഖ്യമന്ത്രി അവിടെ ഇരിക്കണം, ഉണ്ടായിരിക്കണം.
കാവൽ നിന്ന് ആർ എസ് എസ് ആവോ?
അത് രാജ്യത്തിന്റെ നിയമമാണ്.
അല്ല, കാവൽ നിന്ന് ആർ എസ് എസ് ആവോ?
കേരളം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഐലൻഡ് ഒന്നുമല്ല.
കാവൽ നിന്ന് ആർ എസ് എസ് ആവോ?
കേരളം ഒരു ഐലൻഡ് ഒന്നുമല്ല.
കേരളം എന്ന് പറയുന്ന ഭാരതത്തിന്റെ ഭാഗം തന്നെയാണ്.
അല്ല, കാവലിൽ നിന്ന് ആർ എസ് എസ് ആവോ? വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവിന് പോലീസ് സംരക്ഷണം ഉണ്ട്.
ഇതിനകത്ത് ആരെയാണ് വിദേശ മതമെന്നും സ്വദേശ മതമെന്ന് വിളിക്കുന്നത്?
ആ പോലീസുകാർ ആർ എസ് എസ് ആണോ?
ആര്യന്മാരെയോ? അതോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണിയോ? ബ്രാഹ്മണിക്കൽ ഹെജിമണി ഒന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. Why I am not a Hindu എന്ന് വളരെ വ്യക്തമായിട്ട് കാഞ്ച ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. വായിച്ചിട്ടില്ലേ ശ്രീജിത്ത് പണിക്കർ ആ പുസ്തകം എടുത്തൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും.
അല്ല, അതും ഇതും തമ്മിൽ എന്താ പ്രസക്തി? എന്താ അതും ഇതും തമ്മിൽ എന്താ? അത് ആ ചർച്ചയിൽ, ഈ ചർച്ചയിൽ അതിന്റെ റെലവൻസ് എന്താ?
അതിന് താങ്കളല്ലേ ചോദിച്ചത് വിദേശ മതം സ്വദേശ മതം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചത് താങ്കൾ തന്നെയല്ലേ പറഞ്ഞത്?
ഏതാ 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 ഏതാ?
വിദേശത്ത് നിന്ന് വന്നവരുടെ കാര്യം. ആരാണ് ഇവിടെ വിദേശത്ത് നിന്ന് വന്നത്?
അയ്യോ, അത് പൗരത്വ ഭേദഗതി നിയമത്തിനെ പറ്റിയാണ് പറഞ്ഞത്.
ആര്യന്മാരോ? ആ
വിദേശത്ത് നിന്നുള്ള ആൾക്കാരുടെ പൗരത്വത്തിനെ തീരുമാനിക്കുന്നതാണ്.
എന്തായാലും എന്തായാലും ശരി തന്നെ, എന്തായാലും ശരി തന്നെ.
അതിന് ആര്യ ദ്രാവിഡ കാര്യമൊക്കെ ഇവിടെ കൊണ്ടുവന്നു. താങ്കൾ പറയുന്ന വിഷയം, നമ്മുടെ ചർച്ചയുടെ വിഷയം എന്താണെന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ധാരണ ഉണ്ടാകണം.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ബ്രാഹ്മണിക്കൽ ഹെജിമണി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു തരത്തിലുള്ള
ശ്രീ ജയരാജ്,
ഇവിടെ ബ്രാഹ്മണിക്കൽ
ഒന്നിനെയും നമ്മൾ
ഈ
ഹെജിമണി ഒന്നും ആരും പറഞ്ഞില്ല.
അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല.
ഇത്തരം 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 പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാതെ
അത്തരത്തിലുള്ള ഹിന്ദുത്വവാദികളും
ചോദ്യത്തിന് മറുപടി ഇല്ലാത്തപ്പോ ഉരുളുക
പോയിന്റിലേക്ക് വരൂ.
ഹിന്ദുത്വത്തിന് Hinduism is different and Hindutva is different.
എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാരുടെ സ്ഥിരം പതിവാണ്, സ്ഥിരം അടവാണ്.
I am not a Hindutvavadi, but I am born as a Hindu.
ഇവിടെ ഹിന്ദുത്വത്തെ പറ്റി പറഞ്ഞില്ല, ഇവിടെ വിദേശത്ത് നിന്ന് വന്നിരിക്കുന്ന ഹിന്ദുക്കളെ പറ്റി പറഞ്ഞില്ല, ആര്യന്മാരെ പറ്റി പറഞ്ഞില്ല.
അത്രയേ ഉള്ളൂ വളരെ കൃത്യമായിട്ട് പറയാൻ. ഞാൻ ഹിന്ദുത്വക്കെതിരാണ്, ഹിന്ദുത്വവാദത്തിനെതിരാണ്.
നിങ്ങൾ എവിടെ നിന്നോ കേൾക്കാത്ത ചില കാര്യങ്ങളോ, നിങ്ങൾ ഒരുപക്ഷെ ഈ ചർച്ചയ്ക്ക് വേണ്ടി കാണാതെ പഠിച്ച കാര്യങ്ങളോ ആരും ചോദിക്കാത്തത് കൊണ്ട് നിങ്ങൾ അത് ഉത്തരം എഴുതിയിട്ട് പോവുകയാണ്.
പക്ഷെ ഞാൻ ഹിന്ദുവായി ജനിച്ച ആളാണ്. ഹിന്ദു ആണെന്ന് കരുതി ഹിന്ദുത്വത്തിന് അംഗീകരിക്കണമെന്ന് നിയമമൊന്നുമില്ല.
അതൊന്നും ഈ ചർച്ചയിൽ റെലവെന്റ് ആയിട്ടുള്ള കാര്യമല്ല. ആര്യന്മാരുടെ ദ്രാവിഡന്മാരെ പറ്റിയുള്ള സംഘർഷത്തിനെ പറ്റിയോ ബ്രാഹ്മണിക്കൽ
തീർച്ചയായും താങ്കൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഫാക്റ്റുമായിട്ട് റെലവെന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ശ്രീ ജയരാജ്, താങ്കൾക്ക് താങ്കളോട് ചോദിച്ച
ഹെജിമണിയെ പറ്റിയോ ഈ ചർച്ചയിൽ
എന്റെ രണ്ടിനെ
ചോദ്യത്തിന്
ആരും പറഞ്ഞില്ല.
വിളിക്കുന്നതിന്റെ അർത്ഥം തന്നെ അതാണ്.
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ അതിലേക്ക് വരൂ, വളരെ വേഗം, നമുക്ക് സമയക്കുറവുണ്ട്.
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ സാർ.
ഹിന്ദുത്വവാദികളുടെ രഹസ്യ അജണ്ടയിൽ വീണുപോകാൻ താല്പര്യമില്ല. ഞാനൊരു ഹിന്ദുവായി ജനിച്ച ആളാണ്, ഞാൻ ഹിന്ദുത്വവാദി അല്ല.
വേണ്ട, താങ്കൾ ഹിന്ദുത്വവാദി ആവണ്ട.
ആരാണെന്ന് പറഞ്ഞു?
താങ്കളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയൂ.
ആവണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ദയവ് ചെയ്താവരുത്.
ശ്രീ ജയരാജ്, ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടൊന്ന് വ്യക്തമാക്കാനിരുന്നത് നന്നായിരുന്നു.
ആ പറയൂ.
നമുക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഇടതുപക്ഷം ഇടതുപക്ഷ സർക്കാരിന്റെ എല്ലാ ഇടതുപക്ഷങ്ങളുടെ ഇടതുപക്ഷം തന്നെ കേൾക്കുമ്പോൾ തന്നെ അറിയാലോ.
താങ്കൾക്ക് മുന്നിൽ വെച്ച ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ശബരിമല വിഷയത്തിൽ, യുവതീ പ്രവേശന വിഷയത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്താണ്?
ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, പ്രോഗ്രസീവ് ആണ്.
രണ്ട്, എന്തുകൊണ്ടാണ് ഈ സി എ വിരുദ്ധ സമരത്തിന് ലഭിച്ച സർക്കാർ പിന്തുണ എന്തുകൊണ്ട് ശബരിമല പ്രക്ഷോഭത്തിന് കിട്ടുന്നില്ല?
പ്രോഗ്രസീവ് ഔട്ട്ലുക്കിന്റെ കൂടെയാണ് ഇടതുപക്ഷം.
ഈ രണ്ട് ചോദ്യങ്ങളാണ്. അതിൽ രണ്ട് ചോദ്യങ്ങളും താങ്കളുടെ നിലപാട് മറുപടി അതാണ് വേണ്ടത്.
ശബരിമല പ്രക്ഷോഭം എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധമാണ്.
വളരെ വേഗം
അതുകൊണ്ടാണ് അത് സനാതന ഹിന്ദു എന്ന് പറഞ്ഞ് ആരെങ്കിലും സനാതന മൂല്യങ്ങൾ നിത്യബ്രഹ്മചാരി എന്നൊക്കെ പറഞ്ഞ് ബ്രാഹ്മണിക്കൽ ഹെജിമണി അടിച്ചിറക്കുന്ന സാധനങ്ങളൊക്കെ അംഗീകരിക്കണമെന്ന്, ഹിന്ദുത്വവാദം അംഗീകരിക്കണമെന്ന് ആരും പറയുന്നില്ല. ഇടതുപക്ഷം എന്ന് പറയുന്നത് ലിബറലാണ്, ഇടതുപക്ഷം എന്ന് പറയുന്നത് പ്രോഗ്രസീവ് ആണ്. ഞങ്ങൾ ഓർത്തഡോക്സ് അല്ല, ഞങ്ങൾ ഓർത്തഡോക്സ് മതക്കാരല്ല.
ഒറ്റ വാക്കിൽ ഉത്തരം പറയൂ ശ്രീ ജയരാജ്. ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷ നിലപാട്, ഒറ്റ വാക്കിൽ ഉത്തരം പറയൂ. നിങ്ങളുടെ നിലപാട് എന്താണ്? നിങ്ങൾ ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ മാറ്റി വെക്കൂ, നിങ്ങളുടെ നിലപാട് എന്താണ്? ഒറ്റ വാക്കിൽ ഉത്തരം പറയൂ.
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോടൊപ്പമാണ്, അത്രയേ ഉള്ളൂ.
ഏത് സ്ത്രീകൾ? വിശ്വാസികളായ സ്ത്രീകളോ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള സ്ത്രീകളോ? ആക്ടിവിസ്റ്റുകൾക്ക് നിരങ്ങാനുള്ള സ്ഥലമല്ല ശബരിമല എന്ന് പറഞ്ഞിട്ട്
വിശ്വാസികളായിട്ടുള്ളവരായാലും ആക്ടിവിസ്റ്റ് ആയിട്ടുള്ളവരായാലും
വിഷയത്തിന്റെ കൃത്യമായിട്ടൊന്ന് പറയൂ.
കടകംപള്ളി സുരേന്ദ്രൻ.
സ്ത്രീകളോടൊപ്പമാണ്.
കൃത്യമായിട്ടും ശബരിമല യുവതി പ്രവേശന
അത് കൃത്യമായിട്ട് പറയേണ്ട കാര്യമില്ല.
സാറേ, ചോദ്യം നോക്കിയിട്ട് ഉത്തരം എഴുതണേ.
വിഷയത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടൊന്ന് പറയൂ.
സ്ത്രീകളോടൊപ്പമാണ്, പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്ത്രീകളോടൊപ്പമാണ്,
നമ്മൾ ഈ സ്കൂളില് പരീക്ഷ എഴുതാൻ കുട്ടികൾ വരുമ്പോൾ പറയുന്നതാണ്
സ്ത്രീയോടൊപ്പം എന്നല്ല പറയുന്നത്.
അത്
ചോദ്യം നോക്കിയിട്ട് ഉത്തരം എഴുതണേന്ന്.
ഈ ശബരിമല ക്ഷേത്രത്തിലെ യുവതീ പ്രവേശന വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയൂ.
അന്ധവിശ്വാസികളോടൊപ്പമല്ല, അന്ധവിശ്വാസികളോടൊപ്പമല്ല. ശബരിമല വിഷയത്തിൽ കൃത്യമായിട്ടുള്ള വിഷയം സുപ്രീം കോടതി പറഞ്ഞ വിധിയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിനകത്ത് അണുവിട മാറ്റമില്ല.
എന്നാ പിന്നെ എന്താ ഇപ്പൊ സ്ത്രീകൾ അവിടെ കയറാത്ത എന്താ? ഇപ്പൊ വരുന്ന സ്ത്രീകൾക്ക്
സ്ത്രീകൾ ആവശ്യത്തിന്
അല്ല, രണ്ടും കൂടെ മാറ്റി
പോലീസ് സംരക്ഷണം
കയറിക്കോളും.
പറയരുത്.
കൊടുക്കുവോ?
നിങ്ങൾ രണ്ടും മാറ്റി മാറ്റി.
ഇവിടെ വൈക്കം
ഏത് വിധിയാണ്?
അല്ലല്ല, സ്ത്രീകൾ
സത്യാഗ്രഹം നടന്നിട്ട് ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് അവിടെ
സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ
വന്നാല്
ആളുകൾ കയറി തുടങ്ങിയത്.
വിധിയൊക്കെ മാറി എൻ്റെ സുഹൃത്തെ.
വൈക്കം സത്യാഗ്രഹം നടത്തിയിട്ടേ
സ്ത്രീകൾ വന്നാൽ പോലീസ് സംരക്ഷണം കൊടുക്കുമോ സാർ?
വിധികൾ ധാരാളം. മാറി.
ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് അവിടെ ജനങ്ങൾ അതിനെ നടന്നു തുടങ്ങിയത്.
നിങ്ങൾ സുപ്രീം കോടതിയിലെ വിധി എന്താണെന്ന് മനസ്സിലാകും.
രഹന
അതുപോലെ
രണ്ടായിരത്തി പതിനെട്ട് വിധിയൊക്കെ
രഹന ഫാത്തിമയ്ക്കും
കേരളത്തിൽ നടക്കുന്ന എല്ലാ പ്രക്ഷോഭങ്ങളും
കഴിഞ്ഞു.
രഹന ഫാത്തിമയ്ക്കും
ഇതൊന്നും അറിയാതെ വന്ന്
വർഷങ്ങൾക്ക് ശേഷമാണ്
കനകദുർഗയ്ക്കും കിട്ടിയ
പറയരുത്.
നടപ്പിലാക്കിയിട്ടുള്ളത്.
പോലീസ് സംരക്ഷണം കിട്ടുമോ?
പന്തി ഭോജനം ഉൾപ്പെടെ കേരളത്തിന്റെ
ഈ
അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ചരിത്രം വായിച്ചാൽ മനസ്സിലാവും.
ശബരിമലയിൽ ഇനി നട തുറക്കുന്ന സമയത്ത് രഹന ഫാത്തിമയ്ക്കും കനകദുർഗയ്ക്കും കിട്ടിയതുപോലെയുള്ള പോലീസ് സംരക്ഷണം വരുന്ന യുവതികൾക്ക് കിട്ടുമോ ഇല്ലയോ? ജയരാജ് മറുപടി പറയോ?
അത്യാവശ്യമാണെങ്കിൽ കൊടുത്തിരിക്കും, അത്യാവശ്യമാണെങ്കിൽ കൊടുത്തിരിക്കും, അവരാവശ്യപ്പെടുവാണെങ്കിൽ കൊടുത്തിരിക്കും, അവരാവശ്യപ്പെടുവാണെങ്കിൽ കൊടുത്തിരിക്കും.
അത്യാവശ്യം. അതെന്താ ഈ അത്യാവശ്യം? അത്യാവശ്യം കൊടുക്കും അല്ലേ? അപ്പോ ശ്രീ ജയരാജ് ഇവിടെ പറയുന്ന ഇടതുപക്ഷ നിലപാട് എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കട്ടെ എന്നുള്ളതാണ് ഇടതുപക്ഷ നിലപാട്.
അത് ആരുടെയെങ്കിലും വിശ്വാസങ്ങളെ, ആരെങ്കിലും വിശ്വാസികളെ ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പർപ്പസ്ഫുള്ളി വരികയാണെങ്കിൽ.
അങ്ങനെ ആരെങ്കിലും വന്നാൽ പോലീസ് സംരക്ഷണം നൽകും അല്ലേ?
പക്ഷെ ഇപ്പോൾ ഒരു നിയമം നടപ്പിലാക്കിയാൽ ആ നിയമം നടപ്പിലാവണമെങ്കിൽ ഒരു പത്തിരുപത് വർഷം മിനിമം എടുക്കും, പ്രത്യേകിച്ച് വിശ്വാസം സംബന്ധിച്ചുള്ള നിയമമാണെങ്കിൽ.
ബെസ്റ്റ്. പിണറായി വിജയൻ ഇത് പറയുമോ? പിണറായി വിജയൻ ഇത് പറയുമോ? ഇന്ന് ഈ നിലപാട് പ്രഖ്യാപിക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ വൈക്കം സത്യാഗ്രഹം കോട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ പന്തി ഭോജനം കോട്ട് ചെയ്തത്, ക്ഷേത്രപ്രവേശനം കോട്ട് ചെയ്തത്. എല്ലാം നടപ്പിലാക്കിയത്, ഊഴിയം നിർത്തലാക്കിയത് പോലും എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നടപ്പിലായത്?
ആരാണ്? സി പി എം ആണോ? സി പി എം ആണോ പന്തിബോധം നിർത്തലാക്കിയത്?
എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നടപ്പിലായത്? അത് അറിഞ്ഞൂടെ?
സി പി എമ്മിന്റെ ചരിത്രം എന്നാ തുടങ്ങുന്നേ?
ചരിത്രം പണിക്കർക്ക്
ശ്രീ എന്തായാലും ശ്രീ ജയരാജ്, ഇത്തരം
എന്തോ
നിങ്ങൾ
ബാലിശമായ
പിണറായി വിജയൻ ഇത്
ജീവിക്കാറിയാമോ?
വാദഗതികൾ
പറയാനുള്ള പിണറായി വിജയൻ ഇത് പറയാനുള്ള ഇരട്ടച്ചങ്ക് ഇന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ശബരിമല വിഷയത്തിലെ ഞങ്ങളുടെ നിലപാട് സുപ്രീം കോടതിയുടെ ആദ്യത്തെ വിധിക്കൊപ്പമാണ് പറയാനുണ്ടോ?
നിങ്ങൾ എൻകാഷ് ചെയ്യാനായിട്ട് നിന്നു കൊടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കും പറയാത്തത്.
ഇത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കേൾക്കുന്നില്ലല്ലോ സാർ.
നിങ്ങൾ ഇത് കുറെ നാളുകൊണ്ട് കത്തിക്കുന്നല്ലോ ഈ ശബരിമല, കുറെ നാളുകൊണ്ട് ഇത് വേവിക്കുന്നല്ലോ, ഇത്
കുറെ നാളുകൊണ്ട് കേൾക്കുന്നില്ല, മിണ്ടാട്ടമില്ല.
യെസ്
അമ്മാതിരി
തിളയ്ക്കുന്നില്ലല്ലോ, ഇത്
യെസ്
കമന്റ് ഒന്നും വേണ്ട
തിളയ്ക്കുന്നില്ലല്ലോ.
എന്തായാലും
ഗോൾഡൻ
കേട്ടോ എന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ,
എന്താ എന്തായാലും എന്തായാലും
ഓപ്പർച്യൂണിറ്റി നിങ്ങൾ
വേറൊന്നുമില്ല.
ചർച്ചയുടെ സമയം കഴിഞ്ഞുകൊണ്ട് മാത്രം ഇടപെടുകയാണ്.
തിളപ്പിക്കൊണ്ടിരിക്കില്ലേ?
എൻകാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് ഈ ഉത്തരവിലൂടെ വ്യക്തമാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ മതമൗലികവാദികൾ നടത്തിയ അക്രമ സംഭവങ്ങളെ വെള്ളപൂശി അതിനെ എഴുതിത്തള്ളാൻ മനസ്സു കാണിച്ച പിണറായി സർക്കാർ പക്ഷേ ശബരിമല യുവതി പ്രവേശന സമയത്തെ അമ്മമാർ നടത്തിയ നാമജപത്തെ ആ കാറ്റഗറി ഉൾപ്പെടുന്നില്ല, വിഭാഗത്തിൽ ഉൾപ്പെടുന്നില്ല. അതിലേക്ക് വിരൽ ചൂണ്ടുന്നത് കൃത്യമായ പ്രീണനം എന്നത് തന്നെയാണ്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്കും ഒപ്പം പ്രേക്ഷകർക്കും നന്ദി.